മൃതദേഹങ്ങൾ എത്തുമ്പോൾ അത് കൃത്യമായി തന്നെ ഇവിടെ റിസീവ് ചെയ്ത് നമ്മൾ ആദരവ് ഇവിടെ അർപ്പിച്ച് താമസമില്ലാതെ തന്നെ ആംബുലൻസുകളിൽ അതാതിടങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള എല്ലാ ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. പോലീസ് ഓരോ ആംബുലൻസിനെയും അക്കമ്പനി ചെയ്യുന്നുണ്ട്. അതുപോലെ നോർക്കയുടെ നേതൃത്വത്തിൽ മറ്റ് ക്രമീകരണങ്ങൾ, അതായത് ഇപ്പോൾ ചില ജില്ലകളിൽ, പത്തനംതിട്ട ജില്ലയിൽ ഒരു ബോഡി ഇന്ന് സംസ്കരിക്കുന്നില്ല, ആലപ്പുഴയിൽ ഒരു ബോഡി ഇന്ന് സംസ്കരിക്കുന്നില്ല, അല്ല ആലപ്പുഴയിൽ രണ്ട് മൃതദേഹങ്ങൾ. അപ്പം അങ്ങനെ ഓരോ ജില്ലകളിലും അങ്ങനെ വീടുകളിലേക്ക് ഇപ്പോൾ കൊണ്ടുചെന്ന് ഇന്ന് സംസ്കാരം നടക്കാത്തത് മോർച്ചറിയിലുള്ളത്. അപ്പോൾ അവിടെ ഏത് മോർച്ചറി ഏത് ആശുപത്രി എന്നുള്ളത് അത് ഐഡൻറ്റിഫൈ ചെയ്ത് അവിടേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ക്രമീകരണവും ചെയ്തിട്ടുണ്ട്. വളരെ ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമാണ്. എത്ര സ്വപ്നങ്ങളോടെ ഈ ചെറുപ്പം നെടുമ്പാശ്ശേരിയിൽ നിന്ന് തന്നെ പോയിട്ടുള്ളവരാണ്. ഇവരിൽ പലരും ഈ അടുത്ത് വരാനിരിക്കുകയായിരുന്നു. ഭയങ്കര ഭയങ്കര വിഷമകരമായിട്ടുള്ളൊരു കാര്യം.